ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലൊക്കേഷൻ മാറുകയാണ്. എന്താ വെച്ചാൽ നമ്മൾ ഈ സിനിമയൊക്കെ കാണുമ്പോൾ ഒരേ ആൾക്കാർ, മോഹൻലാൽ, മമ്മൂട്ടി, അതേപോലെ സുരേഷ് ഗോപി, ഇവരൊക്കെ കൂടെ കൂടിയിട്ടുള്ളൊരു പടമാണ് ട്വന്റി ട്വന്റി. ആ ട്വന്റി ട്വന്റിൻ്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൊക്കേഷൻ മാറുന്നുണ്ട്. ആൾക്കാരിപ്പോൾ അവർ തന്നെ ഉള്ളൂ. നാലാൾക്കാർ പല രീതിയിലും വന്നിട്ട് ടട്ട ടട്ട കണ്ടില്ലേ, മോഹൻലാലിൻ്റെ വരവൊക്കെ കണ്ടില്ലേ ട്വന്റി ട്വന്റിയിൽ ആദ്യം കോടതിയിൽ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ട് അവൻ്റെ ഒരു വരവ്. അങ്ങനെ ആ ഒരു വരവൊക്കെ ഇങ്ങനെ കാണുമ്പോഴാണ് ആ പടത്തിൻ്റെ ഒരു വിജയം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ലൊക്കേഷൻ മാറ്റുന്നത്. കുറേ ആൾക്കാർ എന്നോട് ആദ്യം ഇങ്ങനെ ചോദിച്ചിരുന്നു, എന്താ red light red light red light മാത്രമൊന്നുമല്ല, എല്ലാ വകുപ്പിലും ഉണ്ട്. നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ പണി. അപ്പോൾ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ സംഭവമില്ലേ, അതായത് ഒരു പീഡന കേസ്. പീഡന കേസ് പോലീസുകാർ വന്ന് അന്വേഷിച്ച് അന്വേഷിക്കുന്ന നല്ല രസമാണ്. നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ റിലേഷൻ്റെ വീട്. പറഞ്ഞു തരികയാണെങ്കിൽ അറിയുന്നവർക്കറിയാം. അപ്പൊ ഇത് വന്ന് അങ്ങോട്ട് അന്വേഷിച്ചതോട് കൂടിയിട്ട് അവർക്ക് സത്യം പറഞ്ഞാൽ ആകെ അയ്യത്തടായി. സംഗതി പിങ്ക് പോലീസാണ്. മറ്റേ ഈ എന്താ പറയാ, ഒരു ചൊല്ലുണ്ടല്ലോ, കാള പറ്റൂ കയറെടുത്തു, ഇതേമാതിരിയാണ് പോലീസുകാർ വന്നത്. പത്തൊമ്പതുകാരി എന്നെ വിളിച്ച ഉടനെ തന്നെ പോലീസുകാർ ഓടി വന്നിക്കണ്. എന്നിട്ട് വന്നിട്ട് ഇന്നൊന്നും വരില്ല. അപ്പോഴേക്കും ഇവിടെ നാട്ടിലെ ആൾക്കാരും നമ്മളെ റിലേഷൻസും ഒക്കെ വന്ന് കാര്യം സംസാരിച്ച്. ഞാൻ എന്നോട് ചോദിച്ചു, ഞാൻ കാര്യം പറഞ്ഞു, കാര്യം പറഞ്ഞു. പോലീസുകാർക്ക് കാര്യം മനസ്സിലായി ഇവളാള് പശകാണെന്ന്. പക്ഷെ പോലീസുകാരെന്ത് ചെയ്ത്, ഇവർക്ക് പണക്കാൻ പറ്റില്ലല്ലോ. കാരണം പെൺകുട്ടി വേറെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാല് അതും വിഷയമല്ല. അപ്പൊ പോലീസുകാർ തൽക്കാലം എന്നെ അവളെ മുമ്പൊന്നൊരു ചെറിയ ചീത്തൊക്കെ പറഞ്ഞ്, പോലീസുകാരിറ്റ പോലീസുകാർ ഇന്നൊരു ചീത്തൊക്കെ പറഞ്ഞ്, മറ്റാൾ അതിനനുസരിച്ച് ബാക്കി രണ്ട് പോലീസുകാരുണ്ടായിരുന്നു, അവര് കാര്യം പറഞ്ഞു മനസ്സിലാക്കി തന്നു. ഞാനും അങ്ങോട്ടും മനസ്സിലാക്കി കൊടുത്തു ഇന്ന രീതിയിലാണ് കാര്യങ്ങൾ എന്നൊക്കെ. അതോടെ അവര് ചോദിച്ചാണ് ഇത്തിരി വകതിരിവ് കണക്കില്ലേന്ന് മറ്റാളോട്, ഞാൻ കല്യാണം കഴിച്ച് ഉണർന്ന ആ പെണ്ണിനോട്. ഇവളാണ് ശരിക്കും ഇതിന്റെ പ്രശ്നക്കാരിയല്ല, അത് മറ്റോളല്ല അത്. അതാണ് പണ്ടേ ഒരു ചൊല്ല് പറഞ്ഞിട്ടില്ലേ, പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും തടുക്കൂലെന്ന്. ഭയങ്കരാണ് ഈ ഒരുമ്പെട്ടങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാണ്ടല്ലോ പെണ്ണുങ്ങൾ, അത് വീട്ടിലത്തെ പെണ്ണുങ്ങളായാലും ശരി, ബ്രഹ്മകുമാരിസ്ഥ പെണ്ണുങ്ങളായാലും ശരി, അതിന് വല്ല രാഷ്ട്രീയത്തിൽ നമ്മളെ ഉന്നത സ്ഥലങ്ങളിൽ നിൽക്കുന്ന മന്ത്രിമാരായാലും ശരി, ഒരുമ്പെട്ടിറങ്ങിയാലും ഇവരെ ഒതുക്കാൻ ഭയങ്കര പാടാണ്. അതാണ് ഇപ്പൊ തിരുവനന്തപുരത്ത് ആ യദു മേയർ പ്രശ്നമൊക്കെ കാണിച്ചത്. കാരണം ആ പെൺകുട്ടി, ആ സ്ത്രീ ചെയ്ത തെറ്റ് അതിൽ ശരിക്കും വ്യക്തമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. കോടതിയൊക്കെ കയറി ഇറങ്ങി ലാസ്റ്റ് ആ മേയർ യദു തോൽക്കാന്നല്ലാതെ മേയർ ജയിക്കും. കാരണം എന്താ പറയുക, അതൊരു സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് നമ്മുടെ കോടതി വെറുതെ വിടും. പാവം യദു, അവൻ്റെ അവസ്ഥ എന്താവുമോ ഇല്ലേ, കണ്ടറിയാം. കണ്ടറിയണം കോശി നിന്റെ വിധി എന്തായിരിക്കുമെന്ന്. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ ഡയലോഗുകളുമായി വീണ്ടും വീണ്ടും വരും. ഫോളോ അപ്പ് ചെയ്യ്. എൻ്റെ പൊന്നെ, ഏതെങ്കിലും ഒന്ന് മോശമാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയതിൽ ഡിസ്ലൈക്ക് എങ്കിലും ചെയ്യും. ഇത് ലൈക്കും ഇല്ല ഡിസ്ലൈക്കും ഇല്ല. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന എന്താ, ന്യൂട്രൽ.